നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മികച്ച ജോലി സാഹചര്യങ്ങൾ ആവശ്യപ്പെട്ട് ഫ്രഞ്ച് എയർ ട്രാഫിക് കൺട്രോളർമാർ രണ്ട് ദിവസത്തെ പണിമുടക്ക് ആരംഭിച്ചത് വേനൽക്കാല അവധിക്കാലത്തിന്റെ തുടക്കത്തിൽ പതിനായിരക്കണക്കിന് ആളുകളുടെ യാത്രയെ തടസ്സപ്പെടുത്തി. രണ്ട് ദിവസത്തെ പണിമുടക്ക് തുടരുന്നതിനാൽ വെള്ളിയാഴ്ച യൂറോപ്പിലുടനീളം നൂറുകണക്കിന് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. വേനൽക്കാല അവധി ആരംഭിക്കുമ്പോൾ ഫ്രാൻസിലേക്കും പുറത്തേക്കും മാത്രമല്ല, രാജ്യത്തിന് മുകളിലൂടെ പറക്കുന്ന നൂറുകണക്കിന് വിമാനങ്ങൾ റദ്ദാക്കാൻ വ്യോമയാന അധികാരികൾക്ക് വിമാന കമ്പനികളോട് ആവശ്യപ്പെടേണ്ടി വന്നുവെന്നാണ് റിപ്പോർട്ട്. യൂറോപ്പിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ആയിരത്തി അഞ്ഞൂറ് വിമാനങ്ങൾ റദ്ദാക്കിയെന്ന് European Airlines for Europe Association അറിയിച്ചു. ഇത് മൂന്ന് ലക്ഷം യാത്രക്കാരെ ബാധിച്ചു. പണിമുടക്കുകൾ യൂറോപ്പിൽ വ്യാഴാഴ്ച ഏകദേശം മുപ്പത്തി മൂവായിരം വാണിജ്യ വിമാനങ്ങളിൽ ഏകദേശം അഞ്ച് ലക്ഷം മിനിറ്റ് കാലതാമസത്തിന് കാരണമായതായും അസോസിയേഷൻ അറിയിച്ചു. യാത്രക്കാരുടെ എണ്ണത്തിൽ യൂറോപ്പിലെ ഏറ്റവും വലിയ എയർലൈനായ റയാൻ എയർ നാനൂറിലധികം വിമാനങ്ങൾ റദ്ദാക്കിയതായും അറിയിച്ചു. പുതിയ ജന്തുരോഗം ഇറ്റലിയിലും ഫ്രാൻസിലും കേസുകൾ വർദ്ധിക്കുമ്പോൾ ജർമ്മനിയിലെ കർഷകരും ആശങ്കയിലാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും കുളമ്പ് രോഗം പൊട്ടിപ്പുറപ്പെട്ടത് വീണ്ടും ആശങ്കയ്ക്കിടയാക്കുകയാണ്. ഇറ്റലിയിലും ഫ്രാൻസിലും ലംപി സ്കിൻ ഡിസീസ് എന്ന അപകടകരമായ വൈറൽ രോഗം റിപ്പോർട്ട് ചെയ്തത് ജർമ്മനിയിൽ കന്നുകാലികൾക്കും ഭീഷണിയായി. അതുകൊണ്ട് തന്നെ ജർമ്മൻ കർഷകർ പരിഭ്രാന്തരാണ്. ലംപി സ്കിൻ ഡിസീസ് എന്നറിയപ്പെടുന്ന ഈ ജന്തുരോഗം രോഗബാധിതരായ കൊതുകുകൾ, ഈച്ചകൾ, ടിക്കുകൾ എന്നിവയിലൂടെയാണ് പകരുന്നത്. ലക്ഷണങ്ങൾ വേദനാജനകമാണ്. ഇത് ഉയർന്ന പനിയോടെ ആരംഭിക്കുന്നു. തുടർന്ന് ചർമ്മത്തിനടിയിൽ അഞ്ച് സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള പോക്സ് പോലുള്ള മുഴകൾ പ്രത്യക്ഷപ്പെടുന്നു. രോഗബാധിതരായ മൃഗങ്ങൾ പകർച്ചവ്യാധികളായി മാറുന്നു. അവയെ കൊന്നൊടുക്കണം എന്നാണ് പറയുന്നത്. ജർമ്മൻ കർഷക സംഘടന ബ്രീഡർമാരുടെയും വളർത്തുന്നവരുടെയും ആശങ്കകൾ സ്ഥിരീകരിച്ചു. മൃഗരോഗം ആദ്യം പൊട്ടിപ്പുറപ്പെട്ടത് ഇറ്റലിയിലെ സാർഡീനിയയിലാണ്. വെറും അഞ്ച് ദിവസത്തിന് ശേഷം വടക്കൻ ഇറ്റലിയിലെ മാന്റുവ മേഖലയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ് കന്നുകാലികളുടെ കൂട്ടത്തിലും ഇത് ഉണ്ടായി. രോഗം പോസിറ്റീവായി തന്നെ സ്ഥിരീകരിച്ചു. പിന്നീട് ഇത് ഫ്രാൻസിലെ ഇറ്റാലിയൻ അതിർത്തിയിൽ നിന്ന് വളരെ അകലെയല്ലാത്ത അവർനെ റോൺ ആൽപ്സ് മേഖലയിലെ പ്രദേശങ്ങളിലും ബാധിച്ചു. ജർമ്മനിയിലെ മേക്ലംബുർഗ് വെസ്റ്റേൺ പൊമറേനിയയിലെ കർഷകർ ഇപ്പോൾ ആശങ്കാകുലരാണ്. അയൽക്കാരായ ഓസ്ട്രിയയിലും സ്വിറ്റ്സർലൻഡിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാന്റുവ മേഖലയിൽ നിന്ന് കാക്ക പറക്കുന്നതിനാൽ ഇരു രാജ്യങ്ങളും ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. രക്തം കുടിക്കുന്ന പ്രാണികളാണ് ഇത്തരം വസൂരി വൈറസ് പകർത്തുന്നതെന്നാണ് ഏറ്റവും ഒടുവിലത്തെ സൂചന. ഇവയ്ക്ക് കാറ്റിൽ വളരെ ദൂരം സഞ്ചരിക്കാനും കഴിയും. വളരെ കാലമായി എൽ എസ് ഡി രോഗകാരി പ്രധാനമായും ആഫ്രിക്കയിലാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ യൂറോപ്പിൽ പ്രത്യക്ഷമായി. യൂറോപ്യൻ നിയമനിർമ്മാണം പറയുന്നത് പോലെ കുളമ്പ് രോഗം, പന്നിപ്പനി എന്നിവ പോലെ ഈ രോഗത്തെ കാറ്റഗറിയായി തിരിച്ചിട്ടുണ്ട്. എന്നാൽ കൊല്ലപ്പെട്ട മൃഗങ്ങളുടെ കൃത്യമായ എണ്ണം ഇതുവരെ അജ്ഞാതമാണ് താനും. ഇതിന് പൊതുവെയുള്ള വാക്സിൻ അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ഡിസീസിന്റെ വ്യാപ്തി എത്രയാണെന്ന് ഇതുവരെ നിജപ്പെടുത്തിയിട്ടില്ല. കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ വിമാനമാർഗത്തിൽ എത്തുന്നതായി ജർമ്മൻ പോലീസ് യൂണിയൻ മുന്നറിയിപ്പ് നൽകി. ജർമ്മൻ പ്രാദേശിക വിമാനത്താവളങ്ങൾ ഷെങ്കൻ മേഖലയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റത്തിനുള്ള ഒരു പഴുതായി മാറുകയാണ്. ജർമ്മനിയുടെ കര അതിർത്തികളിലെ നിയന്ത്രണങ്ങൾ കർശനമാക്കിയതിനാൽ കൂടുതൽ അനധികൃത കുടിയേറ്റക്കാർ വിമാനമാർഗം പ്രവേശിക്കുന്നതായിട്ടാണ് റിപ്പോർട്ട്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഷെങ്കൻ മേഖലയിൽ നിന്ന് അതിർത്തി നിയന്ത്രണങ്ങളില്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് പതിനയ്യായിരത്തോളം പേർ വിമാനമാർഗം എത്തിയതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. ബുണ്ടസ്റ്റാഗിൽ എ എഫ് ഡി നടത്തിയ പാർലമെന്ററി അന്വേഷണത്തിലാണ് ഇത് വെളിപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് വർധനവാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കുകളുടെ നാലിലൊന്നിൽ താഴെ വിമാനത്താവളങ്ങളിലാണ് ഇത് കൂടുതലായി വർദ്ധിക്കുന്നത്. ഇവിടെയാണെങ്കിൽ പോലീസിന് അധികാരമില്ലതാനും. അടിസ്ഥാന നിയമം പറയും പോലെ നൂറുകണക്കിന് ഉദ്യോഗസ്ഥരുമായി ജർമ്മൻ വിമാനത്താവളങ്ങളിൽ ഫെഡറൽ പോലീസിന്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ അവിടെയുള്ള ആളുകളെ പിന്തിരിപ്പിക്കാൻ ഇവർക്ക് അനുവാദമില്ല. കാരണം ഇ യുയുമായുള്ള വിമാന അതിർത്തികളിൽ രജിസ്റ്റർ ചെയ്യ ചെയ്ത നിയന്ത്രണങ്ങൾ ഒന്നും തന്നെ ഇല്ല. നിയമവിരുദ്ധമായ പ്രവേശന ശ്രമങ്ങളുടെ എണ്ണം ഹാനോവർ പോലുള്ള ചെറിയ വിമാനത്താവളത്തിലാണ് വൻതോതിൽ ഉണ്ടായിരിക്കുന്നത്. അതേസമയം ജർമ്മനിയുടെ അഫ്ഗാനിസ്ഥാൻ നാടുകടത്തൽ പദ്ധതിയെക്കുറിച്ച് യു എൻ വിമർശിച്ചു. ജർമ്മനിയിൽ താമസിക്കുന്ന അഫ്ഗാനികളെ നാടുകടത്താൻ പ്രാപ്തമാക്കുന്നതിന് താലിബാനുമായി നേരിട്ടുള്ള ബന്ധം സ്ഥാപിക്കാൻ തയ്യാറാണെന്ന് ജർമ്മനിയുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞതിനെയാണ് യു എൻ വിമർശിച്ചത്. ബവേറിയയിലെ സ്ട്രാസ്കിർഷനിൽ ഇന്റർസിറ്റി ട്രെയിനിൽ കത്തിയും ചുറ്റിയും ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. ലോവർ ബവേറിയയിൽ ഓടിക്കൊണ്ടിരുന്ന ഇന്റർസിറ്റി നമ്പർ തൊണ്ണൂറ്റിയൊന്ന് ട്രെയിനിലാണ് സംഭവം നടന്നത്. ആക്രമണത്തിനിടെ യാത്രക്കാർ അടിയന്തര ബ്രേക്ക് വലിച്ച് ട്രെയിൻ തുറന്ന ട്രാക്കിൽ നിർത്തി. ഇരുപതുകാരനായ സിറിയക്കാരനാണ് പ്രതി. കുറ്റവാളിയെന്ന് സംശയിക്കുന്ന ആളെ അറസ്റ്റ് ചെയ്തതായി പോലീസ് പറഞ്ഞു. പ്രാഥമിക കണ്ടെത്തലുകൾ പ്രകാരം ഗുരുതരമായി പരിക്കേറ്റ ആളുകളെ ഹെലികോപ്റ്ററിലാണ് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഏകദേശം അഞ്ഞൂറ് യാത്രക്കാരുമായി ട്രെയിൻ വിയന്നയിലേക്ക് പോവുകയായിരുന്നു. റെയിൽവേ ലൈൻ തുടക്കത്തിൽ അടച്ചിരുന്നു. ആക്രമണം നടത്തിയയാൾ സിറിയൻ അഭയാർത്ഥിയായ മുഹമ്മദ് എ എന്നാണ് അറിയപ്പെടുന്നത്. ഇയാളുടെ പക്കൽ ഒരു കോടാലിയും ചുറ്റികയും ഉണ്ടായിരുന്നു. ട്രെയിൻ യാത്രക്കാരൻ അയാളുടെ ആയുധങ്ങളിൽ ഒന്ന് തട്ടിയെടുത്ത് കുറ്റവാളിയെ തടയാൻ ശ്രമിച്ചു. ഇദ്ദേഹത്തിനാണ് ഗുരുതരമായ പരിക്കുകൾ ഏറ്റത്. എന്നാൽ സംഭവത്തിലെ പ്രതിയായ സിറിയൻ അഭയാർത്ഥിയെ നാടുകടത്താൻ തീരുമാനിച്ചതായി ഭരണകൂടം അറിയിച്ചു. കൃത്യം നടത്തിയ ശേഷം ഇയാൾ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞതായും ദൃക്സാക്ഷികൾ പോലീസിനെ അറിയിച്ചിരുന്നു. ഭാഗ്യവശാൽ ഇയാളെ യാത്രക്കാരൻ കീഴടക്കിയത് കൂടുതൽ സംഭവങ്ങൾക്ക് തടയിട്ടു. ജർമ്മനിയിലെ സെന്റ് തോമസ് സീറോ മലങ്കര കത്തോലിക്ക ബോൺ കൊളോൺ ഇടവക തിരുനാളും M C Y M, M C M F, M C A തുടങ്ങിയ ഭക്തസംഘടനകളുടെ വാർഷികവും ജൂലൈ ആറിന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് നടക്കും. ബോൺ വീനസ്ബർഗിലെ ഹൈലി ഗൈസ്റ്റ് ദേവാലയത്തിലാണ് പരിപാടികൾ. സീറോ മലങ്കര കാത്തലിക് എപ്പാർക്കിയുടെ കർണാടകയിലെ പുത്തൂർ രൂപതാധ്യക്ഷൻ റവറൻ ഡോക്ടർ ഗീവർഗീസ് മാർ മക്കാറിയോസ് തിരുമേനി മുഖ്യ കാർമ്മികനായി വിശുദ്ധ കുർബാനയും തുടർന്ന് വിവിധ പരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് റവറൻ ഡോക്ടർ ജോസഫ് ചേലമ്പറമ്പത്ത് അറിയിച്ചു.
ഇസ്രയേലുമായുള്ള യുദ്ധത്തെ തുടർന്ന് ജൂൺ പതിമൂന്നിന് അടച്ചിട്ട വ്യോമാതിർത്തി തുറന്നതായി ഇറാൻ അറിയിച്ചു. ടെഹ്റാനിലെ മെഹ്റാബാദ് ഇമാം ഖുമേനി രാജ്യാന്തര വിമാനത്താവളങ്ങളും രാജ്യത്തിന്റെ വടക്ക് കിഴക്ക് പടിഞ്ഞാറ് തെക്ക് എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളും വീണ്ടും തുറന്നതായിട്ടാണ് അറിയിപ്പ്. വ്യോമ പ്രതിരോധ മിസൈലുകളടക്കം ഉക്രൈന് നൽകുന്ന ആയുധ സഹായം അമേരിക്ക വെട്ടിക്കുറച്ചു. സൈനിക ചെലവ്, വിദേശ രാജ്യങ്ങൾക്ക് നൽകുന്ന സഹായം എന്നിവയുമായി ബന്ധപ്പെട്ട വിലയിരുത്തൽ യോഗത്തിന് ശേഷമാണ് തീരുമാനമെന്ന് വൈറ്റ് ഹൌസിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചു. അമേരിക്കൻ താൽപര്യങ്ങൾക്ക് പ്രഥമ പരിഗണന നൽകുന്നതാണ് തീരുമാനമെന്ന് White House deputy press secretary പറഞ്ഞു. തീരുമാനത്തെ റഷ്യ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം യു എസിന്റെ പക്കൽ വേണ്ടത്ര ആയുധങ്ങൾ ഇല്ലാത്തതിനാലാണ് തീരുമാനമെന്നും റഷ്യ പരിഹസിച്ചു. ലൈംഗിക പീഡനം കാരണം സ്വിറ്റ്സർലൻഡിൽ ഔട്ട്ഡോർ പൂൾ വിദേശികളെ നിരോധിച്ചു. സ്വിറ്റ്സർലൻഡിലെ നീന്തൽ കുളങ്ങൾ ജൂലൈ മുതൽ പോറൻട്രൂയിലെ ജൂറ മുനിസിപ്പാലിറ്റിയിലെ തദ്ദേശവാസികൾക്ക് മാത്രമായിരിക്കും മുൻഗണന. ജൂലൈ നാല് മുതലാണ് ഇത് പ്രാബല്യത്തിൽ ആയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. ഇനിയും സംഗീതം ആസ്വദിക്കുവാൻ കുമ്പിൾ ക്രിയേഷൻസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.